അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 5 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന 2 നില കിഡിലൻ വീടാണ് ഇത് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ട് മുന്നിലൂടെ ആയിട്ട് ടാറിട്ട പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നുണ്ട്. നേരെ ഫ്രണ്ടേജ് ടാറിട്ട റോഡാണ്. വീടിൻ്റെ ഒരു സൈഡിലൊരു ഭാഗമായിട്ട് നമ്മൾക്കിവിടെ ഇതേപോലെ ഒരു റൂമുണ്ട്. ഒരു കച്ചവടത്തിന് പീടിക റൂം പോലെ നമ്മൾക്ക് അതിനു വേണ്ടി അത് സെറ്റ് ചെയ്യാം. വീടിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു സ്കൂളാണ്, ഒരു LP സ്കൂളാണ് നിങ്ങൾ ഈ കാണുന്നത്. വീടിൻ്റെ നേരെ ഫ്രണ്ടേജ് ലാൻഡ്മാർക്ക് ഇതാണ്. നേരെ ഫ്രണ്ടിൽ സ്കൂളാണ് സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ്, സൈഡിൽ കൂടെ കോൺക്രീറ്റ് ചെയ്ത റോഡും വരുന്നുണ്ട്. നല്ല സൗകര്യമുള്ള നല്ല അത്യാവശ്യം നല്ല വലിയൊരു വീട് തന്നെയാണ്. എല്ലാ ഭാഗവും ഓക്കെയാണ്. ഫുൾ പക്കായിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു വീട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് ബോർവെൽ കണക്ഷനാണുള്ളത്, കുഴൽ കിണറാണുള്ളത്. വെള്ളമുണ്ട്, വെള്ളം പറ്റില്ല എന്നവർ പറയുന്നത്. ഇതാണ് ഒരു റൂം വരുന്നത്, വീടിനോട് ചാരിയ റൂം. നേരെ ഓപ്പോസിറ്റ് സ്കൂളായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കച്ചവട സ്ഥാപനങ്ങൾ ചെറുതായിട്ട് കൂൾ ബാറോ പലചരക്ക് കട ഇതിനെല്ലാം ടൈലർ ഷോപ്പ് ഇതിനെല്ലാം നല്ല സ്കോപ്പുള്ള നല്ലൊരു ഏരിയയാണ്. അതുപോലെ തന്നെ മുൻഭാഗത്ത് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി മുൻഭാഗം കുറച്ചൊരു ഏരിയ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനോഹരമാക്കി എടുക്കാവുന്ന നല്ലൊരു വീട് തന്നെയാണ്. എല്ലാ ഭാഗവും ഓക്കെ ആയിട്ടുള്ള ഫുൾ പക്കായിട്ടുള്ള നല്ലൊരു വീട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ കാഴ്ചയിൽ ഇതിൻ്റെ എലിവേഷൻ നല്ല ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പ് ലുക്കിലുള്ള നല്ലൊരു സെമി ബോക്സ് ടൈപ്പ് ലുക്കിലുള്ള നല്ല വൃത്തിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഇതാണ് ആ ഫ്രണ്ടിലെ കടമുറിയുടെ ആ ഉൾഭാഗം. ഒരു 10 11 11 11 സൈസിൽ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ള റൂം. അടിഭാഗം ഫുള്ള് ഗ്രാനൈറ്റ് കൊട്ടിച്ചിട്ടുണ്ട്. ഇതിൽ ഷട്ടറിന് പകരമായിട്ട് GA sheet വെച്ചിട്ടാണിത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ ഉൾഭാഗത്തേക്ക് വന്നാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. ഒന്ന് വലിയ ഹാളിലേക്കും അതുപോലെ തന്നെ ഒന്ന് ലിവിങ് ഏരിയയിലേക്കും. രണ്ട് എൻട്രൻസാണ് സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്നത്. ഈ ബീമിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പർഗോളിൻ്റെ ബീമിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ല ലൈറ്റ്, ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ് ഇതിൽ അടിഭാഗം ഫ്ലോറിങ് മുഴുവനായിട്ട് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്ലാബ് ടൈപ്പ് നല്ല ഗ്രാനൈറ്റ്. ഈ വീടിൻ്റെ ഓരോ ഭാഗവും ഓരോ മെറ്റീരിയൽസ് നമ്മൾക്ക് ചെക്ക് ചെയ്താലും എല്ലാം നല്ല ക്വാളിറ്റി ബേസ്ഡ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം പക്കയാണ്, എല്ലാം നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. സിറ്റ് ഔട്ടിൽ നേരെ ഫ്രണ്ടിൽ കാണുന്നത് സ്കൂളാട്ടോ. നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ടാറിട്ട റോഡിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് സ്കൂളാണ്.
മെയിൻ ഡോറ് ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ട് ചാരി രണ്ട് വശവും ഒറ്റക്കള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വേറൊരു സെപ്പറേറ്റ് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറിന്ന് ലിവിങ് ഹാളിലേക്കാണ്. ചെറിയ രീതിയിലൊരു ലിവിങ് ഹാളുണ്ട്, അതിലേക്കുള്ള എൻട്രൻസ് ആണത്. അപ്പോൾ ഡോറ് തുറന്ന് ഫസ്റ്റ് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹാളാണ്. ടോട്ടലി രണ്ട് നിലകളിലായിട്ട് 2000 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഫുള്ള് മാർബിളൊക്കെ ഒട്ടിച്ച് നല്ല തിക്നെസ് മാർബിളെല്ലാം ഒട്ടിച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ഫുള്ളായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ സീലിങ്ങിൻ്റെ മുകൾ ഭാഗം ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ നല്ല കർവ് ഡിസൈനിൽ ഒക്കെ സിമെൻറ്റിൽ ഡിസൈൻ ചെയ്തതാണ്. ഈ ഭാഗത്തായിട്ടൊരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു TV unit, ഒരു ഷോക്കേസ് പോലെ ഒരു TV യൂണിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലെ അടിഭാഗത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. വലിയൊരു ഹാള്, ഒരു bedroom, kitchen, work area, common bathroom, ഇത്രയാണ് അടിഭാഗത്തുള്ളത്. മുകൾ ഭാഗത്ത് 4 ബെഡ്റൂമുണ്ട്. ടോട്ടലി 5 ബെഡ്റൂമാണ് വരുന്നത്. കാരണം ഇതിൻ്റെ സ്റ്റെയറെല്ലാം നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല തിക്നെസ്സുള്ള നല്ല സ്ലാബ് രീതിയിലുള്ള വലിയ ഗ്രാനൈറ്റാണ് അടിഭാഗത്ത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓരോ മെറ്റീരിയൽസ് ഓരോ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഫുള്ള് എല്ലാം നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയലാണ്. അടിഭാഗത്ത് ഒരു ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് 4 ബെഡ്റൂമുണ്ട്. അങ്ങനെ ടോട്ടലി 5 ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. 2000 സ്ക്വയർ ഫീറ്റ്, ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ചെറിയൊരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. സ്റ്റെയറിൻ്റെ ഇതെല്ലാം ഫോൾഡ് ചെയ്തെല്ലാം നല്ല തിക്നെസ്സാണ്. സ്റ്റെയറിൻ്റെ ഓരോ ഭാഗവും ഡബിൾ പീസ് വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൽ മോൾഡ് ചെയ്തതാണ്. ഇനി ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഏകദേശം ഒരു 10-11 സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗം റാക്കുണ്ട്. ഇനി ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ഒരു ബെഡ്റൂം. നല്ല ഭംഗിയുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. വാൾ ഹാങ്ങിങ് ടൈപ്പാണ് ഇതിലെ ക്ലോസറ്റ്. അതായത് ഫ്ലോറായിട്ട് നിലയിട്ട് ബന്ധമില്ലാത്ത വാൾ ഹാങ്ങിങ് ടൈപ്പ് ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. നല്ല കോസ്റ്റ്ലി ടൈപ്പ് സാനിറ്ററി വെയർ ആണത്. നമുക്ക് ബാത്റൂമിൻ്റെ ഫ്ലോറിങ് ക്ലീൻ ചെയ്യുമ്പോൾ ഈ വാൾ ഹാങ്ങിങ് ടൈപ്പ് ആകുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിഭാഗം അഴുക്കുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. മുകൾ ഭാഗത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോറിങ് മുകൾ ഭാഗം ഫുള്ളായിട്ട് വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ രണ്ടാമത്തെ നിലയിൽ നിന്ന് അവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്കും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
3-4 ബെഡ്റൂമുണ്ട് മുകൾ ഭാഗത്ത്. 3 അത്യാവശ്യം നല്ല സൈസുള്ള 3 ബെഡ്റൂം, ഒരു ചെറിയ രീതിയിലുള്ള ഒരു ബെഡ്റൂമും. അങ്ങനെ ടോട്ടലി മുകൾ ഭാഗത്ത് 4 ബെഡ്റൂം, അടിഭാഗത്ത് ഒരു ബെഡ്റൂം, അങ്ങനെ 5 ബെഡ്റൂമാണ് ടോട്ടലി ഉള്ളത്. ഒന്നാമത്തെ നില കഴിഞ്ഞ് രണ്ടാമത്തെ നിലയിലേക്ക് മുകളിലേക്കും സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബാൽക്കണി ഉണ്ട്. നല്ലൊരു വൈബാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നേരെ ഓപ്പോസിറ്റായിട്ട് സ്കൂൾ വരുന്നുണ്ട്. ബീമിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ല ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റിംഗ് ഏരിയ, ഇതിൻ്റെ ഈ സിറ്റിംഗ് ഏരിയ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ഫില്ലറിലൊക്കെ നല്ല സെറാമിക് ടൈലാണിത്. പുറത്തേക്കുള്ളൊരു വ്യൂ. വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു വൈബുള്ള നല്ലൊരു സ്ഥലമാണ്. നേരെ മുന്നിൽ സ്കൂളാണ്. ഐവറി ക്രീം കളറിലുള്ള വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ള അടിയിൽ. നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല ക്രീം കളറിലുള്ള 2x2 സൈസിലുള്ള വെട്രിഫൈഡ്. ഇവിടെ ചെറിയൊരു പാസേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അടിയിലേക്ക് ഇതുപോലുള്ള ചെറിയൊരു വരാന്ത. അതൊക്കെ ഈ വീടിൻ്റെ ഒരു എലിവേഷൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ വരാന്തക്ക് വന്നിട്ടുള്ളത്. മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, ഹാളിനോട് ചാരിയിട്ട് ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. മുകൾ ഭാഗത്തെ ചുമരിൽ അലമാരി കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. മുകൾ ഭാഗത്ത് ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ. മുകൾ ഭാഗത്ത് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. അടിഭാഗത്തെ ബെഡ്റൂമിലാണ് ബാത്റൂം അറ്റാച്ച്ഡ് ഉള്ളത്. നല്ല കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. എല്ലാത്തിലും റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം മുകൾ ഭാഗത്തെ. ഇവിടെ ചുമരിൽ വാർഡ്രോബ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ടേബിള്, വാർഡ്രോബ്സ്, അതുപോലെ തന്നെ ഒരു 10 10 വരുന്ന സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. മുകൾ ഭാഗത്തുള്ളൊരു കോമൺ ബാത്റൂമാണ്. ഈ ഒരു ബാത്റൂം മാത്രമേ മുകൾ ഭാഗത്തുള്ളൂ, ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് വരുന്നില്ല. സാധാരണ ഇന്ത്യൻ സ്റ്റൈലുള്ള സാധാരണ നാടൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഒരു വാഷിംഗ് മെഷീന് ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും ഹാഫ് പെഡസ്റ്റൽ ടൈപ്പുള്ള വാഷ് ബേസിനുണ്ട്. ഇനി ഈ റൂം ഇതൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നൊരു ചെറിയൊരു റൂമാണ്. വലിയ സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമല്ല, ചെറിയ രീതിയിലുള്ളൊരു ബെഡ്റൂമാണ്. ഇങ്ങനെ മുകൾ ഭാഗത്ത് ടോട്ടലി 4 ബെഡ്റൂം. ഇനി അടിഭാഗത്തെ വീട്ടിലെ കിച്ചൺ കാണിച്ചു തരാം. കിച്ചൺ സ്ലാബ് എൽ ഷേപ്പിലെ രീതിയിലുള്ള കിച്ചൺ സ്ലാബ് ഉണ്ട്. ഒരു ഹാഫ് പോർഷൻ നല്ല സെറാമിക് വുഡ് രീതിയിലുള്ള ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗത്ത് ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. വീടിൻ്റെ 2 കോർണറിലും ഇതുപോലെ ക്രോക്കറി ഷെൽഫുണ്ട്. മുകൾ ഭാഗത്ത് എൽ ഷേപ്പിലുള്ള റാക്ക് ഉണ്ട്. ഈ ഭാഗത്തും ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്തായിട്ട് ഇവിടെയും ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതിലെ സ്ലാബ്, കിച്ചൺ സ്ലാബിൽ ഫുള്ള് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്ലാക്ക് രീതിയിലുള്ള ഗ്രാനൈറ്റ്. അടിഭാഗത്തുള്ളതും ഗ്രാനൈറ്റ് തന്നെയാണ്, ഫ്ലോറിങ്ങും ഗ്രാനൈറ്റ് തന്നെയാണ്. കിച്ചണോട് ചാരിയിട്ടൊരു വർക്ക് ഏരിയ. ഇവിടെ ഒരു പുകയില്ലാത്തൊരു അടുപ്പ്, ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. നല്ല സെറാമിക് വുഡൻ രീതിയിൽ സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക്, ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയത് നല്ലൊരു വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയോട് ചാരിയിട്ട് ടോട്ടൽ 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇവരെല്ലാ ഭാഗവും ഓക്കെ ആക്കിയിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിൻഭാഗം ഈ ഭാഗമൊക്കെ അടിയിൽ കോൺക്രീറ്റ് ചെയ്തതാണ്. ഇവിടെ ഒരു അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡ് ഭാഗമാണത്. മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ബൗണ്ടറിയൊക്കെ ഫുൾ ക്ലിയറാണ്. അടിഭാഗത്തൊക്കെ നിറയെ വീടുകളുണ്ട്. പിന്നിൽ കൂടെ വേറൊരു കോൺക്രീറ്റ് കൂടെ പോകുന്നുണ്ട്. വീടിൻ്റെ സൈഡിലും മുന്നിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ, നിറയെ ജനങ്ങൾ താമസിക്കുന്നൊരു ഏരിയ ആണ്. ഇവിടെ വലിയ രീതിയിലുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു ബാത്റൂം തന്നെയാണ്. ഇവിടെ അലക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ, അതുപോലെ തന്നെ ഒരു നാടൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ മുഴുവനായിട്ട് ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ ഒരു കാര്യമായിട്ടുള്ളൊരു കാഴ്ചകൾ. അപ്പോൾ പിന്നെ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഏറ്റവും റൂഫിലെ മുകൾ ഭാഗത്തെ ഭാഗങ്ങളാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആനക്കയത്താണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ വരും. മഞ്ചേരിയിൽ നിന്ന് 4 കിലോമീറ്റർ വന്നാൽ ആനക്കയം അങ്ങാടി എത്തി. ആനക്കയം അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഷ്ടിച്ച് ദൂരം ഉണ്ടാവും. ബി ഹെഡ് കോളേജിൻ്റെ അവിടെ ആനക്കയം പുളിലങ്ങാടി റോട്ടിൽ പന്തല്ലൂർ റോട്ടിന് വന്നു കഴിഞ്ഞാൽ ബി ഹെഡ് കോളേജ് ഉണ്ട്. അപ്പോൾ ബി ഹെഡ് കോളേജിൻ്റെ അവിടേക്ക് എത്തുന്നതിൻ്റെ മുന്നായിട്ട് ഒരു സ്കൂളുണ്ട്, LP school. ആ LP സ്കൂളിൻ്റെ മുന്നിലായിട്ടാണ് വരുന്നത്. ഇതിനടുത്ത് അങ്കണവാടി ഉണ്ട്, പള്ളി, മദ്രസ, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉള്ള ജനങ്ങൾ നിറയെ താമസിക്കുന്ന നല്ലൊരു ഏരിയ. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ആനക്കയം ബി എഡ് കോളേജിൻ്റെ അടുത്തായിട്ട് LP സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് 5 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീടിനും അവർ ചോദിക്കുന്നൊരു വില 50 ലക്ഷം രൂപയാണ്. 15 lakh rupees, 50 lakh rupees വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിരവധി സ്ഥലങ്ങളും വീടുകളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പോസ്റ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് നമുക്ക് കാണാം. Okay, bye.